രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
SSKയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടക്കാഞ്ചേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ solar and LED technician course പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചുള്ളിക്കാട് 135-ാം നമ്പർ അംഗനവാടിക്ക് സ്ഥാപിച്ചു നൽകിയ സൗരോർജ പ്ലാന്റിന്റെ സമർപ്പണം നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran സൗര 2023 സമർപ്പണം ഉദ്ഘാടനം ചെയ്തു.
SSKയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി VHSC കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന നൂതന പദ്ധതിയാണ് സ്കിൽ ഷെയർ. ഇതിൽ തൃശൂർ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുത്ത അഞ്ച് പ്രോജക്റ്റുകളിൽ ഒന്നാണ് വടക്കാഞ്ചേരി ബോയ്സ് VHSCയിലെ solar and LED technician course പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സൗര 2023. വടക്കാഞ്ചേരി നഗരസഭയിലെ ചുള്ളിക്കാട് 135-ാം നമ്പർ അങ്കണവാടിക്ക് ചെറിയ സൗരോർജ പ്ലാന്റ് സ്ഥാപിച്ചു നൽകലാണ് പദ്ധതി. വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയും വളർത്തുകയും സ്കിൽ ഷെയറിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ചുള്ളിക്കാട് അങ്കനവാടി പരിസരത്ത് വെച്ച് നടന്ന സൗര 2023-ന്റെ സമർപ്പണം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
VHS കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന ഒരു നൂതന പദ്ധതിയാണ് സ്കിൽ ഷെയർ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അഞ്ച് പ്രൊജക്റ്റുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാണ് വടക്കാഞ്ചേരി VHSCയിലെ solar and LED technician course പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ സൗര 2023 പ്ലാന്റിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതെന്ന് വടക്കാഞ്ചേരി നഗരസഭയിലെ ചുള്ളിക്കാട് അങ്കണവാടിക്ക് സമർപ്പിക്കുന്ന സൗരോർജ പ്ലാന്റ് സമർപ്പിക്കലാണ് ഈ പരിപാടി. വിദ്യാർത്ഥികളുടെ നൈപുണി വികസനത്തോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുകയും സ്കിൽ ഷെയർ ലക്ഷ്യമാക്കുന്ന പ്രവർത്തനമാണ് ഇന്നിവിടെ 2023 സൗര പ്ലാന്റിൻ്റെ അംഗൻവാടിക്ക് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നിർവഹിക്കുന്നത്.
വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് VHSS principal Smitha Sankaranarayanan, councillor AD Aji, PTA president Nishad CR, mother PTA president Sajini Jipson, Vadakkanchery BRC CRCC Binitha BC, anganwadi teacher Bushara, CDS chairperson Sindhu Prakashan, mini Aravindan, നാട്ടുകാർ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.